നമസ്കാരം. ആ, ആശാനും പപ്പനും ഞങ്ങളുടെ ആ, അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിന്റെ യാത്രാ ദുരിതത്തിന്റെ ഒരു ഭാഗം, ആ, മൂന്ന് ഭാഗങ്ങളായിട്ട് നമ്മൾ ആ, വീഡിയോ അവതരിപ്പിച്ചിരുന്നു. ഇത് നമ്മൾ ഒരു കോമൺ വീഡിയോ ആണ്. അത് നമ്മൾ അതോടുകൂടി നമ്മൾ ആ യാത്രാ ദുരിതത്തിന്റെ, അരൂർ ഭാഗത്തെ യാത്രാ ദുരിതത്തിന്റെ കാരണങ്ങൾ കാര്യങ്ങൾ ഏതാണ്ട് പാരലൽ റോഡിന്റെ കാര്യങ്ങൾ അവസാനിക്കുകയാണ്. ഇതിപ്പോ നമ്മൾ ഇപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നത് ഇത്, ആ, തെക്കൻ ആ, കേരളത്തിൽ നിന്നും മധ്യ കേരളത്തിലേക്കും വടക്കൻ കേരളത്തിലേക്കും പോകുന്ന തിരുവനന്തപുരം, ആലപ്പുഴ, ആ, കൊല്ലം, ആ, പത്തനംതിട്ട ജില്ലകളിലുള്ളവർക്ക് ആലപ്പുഴ, എറണാകുളം ഭാഗത്തേക്കും തുടർന്ന് വടക്കോട്ടും പോകുന്ന കോഴിക്കോട് ഭാഗത്തേക്കും പോകുന്നതിന് വേണ്ടി ആ, ഉള്ള ഒരു ഒരു എളുപ്പമാർഗമാണ്. ചേർത്തലയിൽ നിന്നും നിങ്ങൾ ആ, തിരികെ ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ വന്നിട്ട് ചേർത്തലയിൽ നിന്ന് ടൗൺ വഴി നിങ്ങൾ തിരിഞ്ഞ് തീർച്ചയായിട്ടും ആ, ടൗണിലേക്ക് കയറുക. ടൗൺ വഴി കോടതി കവല അല്ലെങ്കിൽ ടൗൺ ബസ് സ്റ്റാൻഡ് വഴി ലെഫ്റ്റ് തിരിഞ്ഞ് അരൂർ അരൂക്കുറ്റി റോഡ് ഉണ്ട്. അതായത് ചേർത്ത ഹൈവേക്ക് എൻ എച്ചിന് സമാന്തരമായിട്ട് കിടക്കുന്ന അരൂർ അരൂക്കുറ്റി റോഡുണ്ട്. അരൂക്കുറ്റി റോഡ് വഴി, അതായത് അരൂക്കുറ്റി എന്ന് പറഞ്ഞ തവണക്കടവ്, ആ, പൂച്ചാക്കൽ അരൂക്കുറ്റി റോഡ് വഴി അരൂ ആ, അരൂക്കുറ്റി പാലം ഇറങ്ങിയതിന് ശേഷം ആ, മുന്നോട്ടിറങ്ങി ഒരു അര കിലോമീറ്റർ ചെന്ന് ഉം, അവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് പള്ളിയറക്കാവ് വഴി റോഡ് റോഡ് വഴി നമ്മൾ അരൂർ ക്ഷേത്രത്തിലേക്ക് അങ്ങേ അറ്റം വഴി അരൂർ ക്ഷേത്രം കവലയിൽ അരൂർ ആ, പള്ളിക്കവലയിലേക്ക് പ്രവേശിച്ച് ഹൈവേയിലേക്ക് പ്രവേശിച്ച് കാറ് മാർഗം വളരെ എളുപ്പം പോകാവുന്നതാണ്. വലിയ വാഹനങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ റോഡ് വഴി തന്നെ പോകണം. പക്ഷെ അവർ അരു അരൂക്കുറ്റി റോഡ് കഴിഞ്ഞാൽ ആ, ആ, അര അര കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞാൽ നേരെ തന്നെ പോകണം, വളയരുത്. നേരെ ചെന്ന് അരൂർ ക്ഷേത്രം കവലയിലേക്ക് ചെ- കയറി നേരെ എറണാകുളം ഹൈവേയിലേക്ക് കയറി. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രമേ നിങ്ങൾക്ക് ബ്ലോക്കിൽ കിടക്കേണ്ടി വരികയുള്ളൂ. ഇതല്ല, ഞാൻ പറഞ്ഞതുപോലെ അരൂക്കുറ്റി പാലം ഇറങ്ങി കാറുകൾക്കൊക്കെ ആണെങ്കിൽ അര കിലോമീറ്റർ ചെന്ന് റൈറ്റ് തിരിഞ്ഞ് പള്ളിയറക്കാവ് ക്ഷേത്രത്തിന് മുമ്പിൽ കൂടി പോവുകയാണെങ്കിൽ വെറും അഞ്ച് മിനിറ്റ് മാത്രം ഈ ബ്ലോക്കിൽ കിടന്നുകൊണ്ട് നിങ്ങൾക്ക് എറണാകുളം ഭാഗത്തേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഇത് ഒരു പാരലൽ വഴിയാണ്. ഈ റോഡ് വഴി തന്നെ പോകണമെന്ന് പോലീസ് നിർദ്ദേശങ്ങളൊക്കെയുണ്ട്. വലിയ വാഹനങ്ങൾ, ചെറിയ വാഹനങ്ങൾ മാ- മാത്രമേ ആ, ചേർത്തലയിൽ നിന്നും തുറവൂരിൽ നിന്നും നേരെ തിരിച്ചു വിടുകയുള്ളൂ. തുറവൂരിൽ നിന്നും ലെഫ്റ്റ് തിരിഞ്ഞ് കൊച്ചി ഭാ- കൊച്ചിയിലേക്കോ പശ്ചിമ കൊച്ചിയിലേക്കോ എറണാകുളം ഭാഗത്തേക്കോ പോകുന്നവർക്കാണെങ്കിൽ തുറവൂർ ജംഗ്ഷനിലെത്തി, ചേർത്തലയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ഇപ്പുറം തുറവൂർ ജംഗ്ഷൻ, പണി നടക്കുന്ന തുറവൂർ ജംഗ്ഷനിലെത്തി ലെഫ്റ്റ് തിരിഞ്ഞ് ആ, നേരെ ഇടത്തോട്ട് തി- തിരിഞ്ഞ് ആ, കുമ്പളങ്ങി വഴി പശ്ചിമ കൊച്ചിയിലെത്തി എറണാകുളം വഴി പോകാവുന്നതാണ്. ഇത് ഒരു പാരലൽ റൂട്ടാണ്. ഞങ്ങളുടെ ഈ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ജനോപകാരപ്രദമായ പരിപാടിയാണ് ഇത്, നിങ്ങൾ കാണണം. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.